ആ ഉപ്പാ,
ആ മോളെ, ഞാൻ നേരം വെളുക്കുമ്പോൾ പെരേന്നിറങ്ങിയതാ.
ഇക്ക വിളിച്ചായിരുന്നു. ആ വീടിന്റെ കാര്യം പെട്ടെന്ന് നോക്കാൻ പറഞ്ഞു.
പോരുന്ന വഴിക്കൊരു പെര കണ്ടു. ഔ, കുറഞ്ഞ സ്ഥലത്ത് വലിയൊരു പെര, എന്താ അതിൻ്റെ ചുരുക്കം. അപ്പം പെര ഉണ്ടാക്കി ആരാ അന്വേഷിച്ച് നോക്കുമ്പോൾ നമ്മളെ ശിവനാണ്. <laughs> ഞാൻ അപ്പം തന്നെ അവനെ വിളിച്ചു നോക്കുമ്പോൾ പറഞ്ഞു സൈറ്റിലുണ്ട് മമ്മദാക്കാന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു കാര്യം ചെയ്തു, നമ്മളെ പെരക്കാരത്തേരെ എല്ലാവരും കൂട്ടിയാണ് വരാറിഞ്ഞോളൂ. അപ്പം മോളെ ഇതൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചാണ് പോകാം കേട്ടോ. അവിടേക്ക് പണിസെറ്റിക്ക് ശിവനെ കാണാനേ കേട്ടോ. <laughs>
എന്നാ വൈകുന്നേരം ഞാൻ അങ്ങോട്ട് വരാം, നമുക്കങ്ങോട്ട് പോയി നോക്കാം.
ഇജ്ജ് രാവിലെ വിളിച്ചപ്പോൾ റോട്ടും വെക്കുക, ശിവൻ പണിയെടുത്ത പെരാണ്ടിട്ട് അരണക്ക് ഒരു കാര്യം ചെയ്യാം, കുട്ടിപ്പ റോട്ടുമ്മ കാത്തുക്കില്ല, നമുക്കാണ് പോവാ.
നിങ്ങൾ ആ പണി നടക്കൂല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും പെരപ്പണി ഞാൻ ആക്കാൻ കൊടുക്കുള്ളൂ.
എൻ്റെ ആങ്ങളൊക്കെ ആ പെരപ്പണി കൊടുക്കൂല ഉറപ്പാ, ആ തരികടൊന്നും നടക്കൂല കേട്ടോ.
എന്റെ നാട്ടിലുണ്ടല്ലോ എല്ലാ പെരപ്പണി എടുക്കുന്നത് ഇന്റെ ആങ്ങളെയാണ്.
ആ ആ എൻ്റെ ആങ്ങളെ കയറ്റ ഏത് പെര കുളിഞ്ഞാടാത്ത ഒന്ന് പറഞ്ഞു തന്നാ.
അറിയങ്ങള് നിങ്ങളെ താഴത്ത് ഇറങ്ങുമ്പോ ആ റോട്ടുമ്പോ കയറുമ്പോൾ ആ പെരല്ലേ നമ്മളെ കുഞ്ഞിനേക്കാനെ പെര, ആ പെരക്ക് എന്താ ഒരു കുഴപ്പം?
ആ മനസ്സിലായി, നമ്മളെ ബൈക്ക് ഷോറൂമിൻ്റെ അടുത്തുള്ള വത്സ പെരല്ലേ?
ആ എന്താ കുഴപ്പം?
ആ അവിടെ നായ്ക്കളെ മൂത്രങ്ങളെ വരെ ചെരിഞ്ഞിങ്ങനെ എൻ്റെ കില്ലർ കാര്യം.
ആ എനിക്ക് കാര്യം പറയണ്ടേ, നിങ്ങൾ ഇഞ്ചപ്പം നടന്നിട്ടേ കുറച്ച് ബുദ്ധി കരുതിയിരുന്നു. ഇപ്പൊ എനിക്ക് ആ ബുദ്ധിയില്ല. അത് മനസ്സ് അങ്ങനെ ഒരു മോഡലാണ്, അല്ല നായി പത്രം നിൽക്കുന്നല്ലത്. ആ
ഇതങ്ങനെ മോഡൽ വെച്ച് കണ്ണിപ്പൊടിയൊന്നും നിൽക്കണ്ട.
തുടങ്ങി രണ്ടും കൂടി, വാ നമുക്ക് പോയി നോക്കാം.
അന്നായിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞ ശിവന്റെ പേരൊന്ന് കാണണല്ലോ.
ആ ശിവന്റെ പെരപ്പണി എങ്ങനെ നമ്മൾ കാണിച്ചാൽ അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോന്നാ കുട്ടിപ്പാട കാത്തുകൊണ്ട് പോരെ.
ഒന്ന് കാണണം.
ആ ആ അങ്ങോട്ട് ഇറങ്ങോട്ട് ഇറങ്ങി. പണ്ട് വാസ്കോഡ ഗാമ എവിടെ ഇറങ്ങിയത്? മണലിറങ്ങിയത്. നമ്മളോട് ഇറങ്ങണത് നിലത്തിറങ്ങണം. അങ്ങോട്ട് ഇറങ്ങാം, ഇങ്ങോട്ട് ഇറങ്ങിക്ക.
ഇങ്ങോട്ട് പിടിച്ച് മനസ്സിലാ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്ക. ആ
അല്ല മനസ്സാ, എവിടുക്ക ഇനി പെണ്ണെ നമ്മളെ കൊടുക്കുന്നത്? ഈ കണ്ണിക്കണ്ട പേരിക്കോ ഇവിടെ അടിയാണ് കിട്ടും.
എന്തിട്ട് വർത്താനം പറയണത്? ഇവിടുത്തെ പേരാണ് കുറച്ച് ദിവസം എന്നോട് വിളിച്ചു പറയണോ? ആ ശിവന്റെ പണിസെറ്റ് കാണിച്ചാൻ വേണ്ടി വന്നതാ.
ആ ഞമ്മളെ ശിവനോ? ആ ആ ഇവിടെ ഒരു ഹൈ നിങ്ങള്.
ആ അതവർ ഇങ്ങോട്ട് പോരെ, ഓണ്ടാക്കിയ പെരാണെ കണ്ടോ, ഇങ്ങോട്ട് പോരെ. ഇതാണ് ശിവന്റെ പണിസെറ്റ്, കണ്ടില്ലേ? ആ ആ ആ
ആ ഇതാണ് ഇത് നല്ലോണം പറ്റിയിരുന്നു. ഞാൻ ഇന്നാള് നമ്മളെ നാണിപ്പാന്റെ പെരപ്പണിയാക്കളൊന്ന് ഒന്ന് മോളിൽ കയറി നോക്കിയതാ.
ആ ആ ആ ആ ആ എങ്ങനെയാണ് ഇങ്ങനെയാണ് പെരപ്പണി എടുക്കുക?
പിന്നെ എപ്പോഴാ എന്ന് കയറി വെക്കണത്? ഇങ്ങനെ പെരപ്പണി എടുക്കണ്ടത്.
ആ ആ
കാരണം എന്താ നിങ്ങള് നമ്മളെ നാണിപ്പാന്റെ പെരപ്പണി മുകളിൽ കയറി നോക്കി ഞാൻ കമ്പിയൊക്കെ ഇത്ര ഗ്യാപ്പിലാ നിക്കണത്.
ആ ആ ആഹാ ആ ആ അതെ അതെ, അതാണ് നമ്മളെ ശിവം.
നമ്മളെ ശിവന്റെ നോക്കി നിങ്ങള് അടുപ്പിച്ചടുപ്പിച്ചുള്ള കമ്പികളാ വെച്ചിക്കണത്. അതാണ് നമ്മളെ ശിവം.
ശിവ, നമ്മളെ കുട്ടിക്ക് ഒരു പുതിയൊരു പേര അന്നെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ട്, മനസ്സിലാണ്ടോ? ഇനി എനിക്ക് എങ്ങനത്തെ മോഡൽ പേര വേണമെന്ന് പറഞ്ഞേ.
വാ, അപ്പൊ എനിക്കേ പുതിയ മോഡല്.
ആ അതിന് പുതിയ വല്ല പ്ലാൻ എൻ്റെ കജ്ജിലുണ്ടോ? അടിച്ചു പൊളിച്ച പ്ലാൻ ഉണ്ടോ എൻ്റെ കജ്ജിൽ?
ഒരു പേടിയും പേടിക്കണ്ട, ഞങ്ങളെ മകളെ വീട് അടിപൊളിയാക്കി തരും.
ആ ആ ആ മനസ്സിലായി, വളരെ സന്തോഷം.
10-20 കൊല്ലത്തെ പാരമ്പര്യമുണ്ട് ഈ കമ്പനിക്ക്.
ആ
നമ്മൾ ചെറുതും വലുതായിട്ടേ അനവധി വീടിന്റെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട് മമ്മദാക്ക. അതിലൊരു വീടാണിത്, കണ്ടില്ല നിങ്ങൾ?
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇത് കണ്ടത് നീളത്തിലിങ്ങനെ കൂട്ടിയിട്ടത് ഐസുമാർക്കുള്ള കമ്പിയാണ് കൂട്ടിയിട്ടത്.
ഐസ് മാർക്കല്ല വാപ്പ, ISI mark.
ഇതൊന്ന് മുണ്ടരക്കച്ചേ, എന്തൊക്കെ ഭർത്താഞ്ച് പറയണത്? രണ്ട് ഇംഗ്ലീഷ് പഠിച്ചു പറഞ്ഞ മനുഷ്യന് മാനം കെടുത്താ കിട്ടിയാണ് കാണാൻ കുട്ടിപ്പാ.
നോക്കാണി മനസ്സാ, നീ നമ്മളെ സുമയ്യാന്റെ പേരല്ല, നമ്മളെ കുടുംബക്കാരെ പേരെയൊക്കെ ഞമ്മക്ക് നമ്മളെ ശിവനെ തേപ്പിച്ചണം.
ആ അതന്നെ അതന്നെ.
എന്തേ?
ആ ഇപ്പളെ ചിന്ത കെട്ടിയോളായത്.
പൊന്നാര മക്കളെ, നിങ്ങൾക്ക് പെരപ്പണി ഉണ്ടെങ്കിൽ നമ്മൾ ശിവനോട് ഏൽപ്പിച്ചോളി. ആ പിന്നൊരു കാര്യം, വീടിന്റെ പ്ലാനിങ്ങിനും സൂപ്പർവൈസനും പൈസ കൊടുക്കണ്ട കേട്ടോ. ആ പൈസ നിങ്ങൾക്ക് ലാഭം കിട്ടും. <laughs> ഇനി വല്ല പെരപ്പണി ഉണ്ടെങ്കിൽ ശിവനോട് ഏൽപ്പിച്ചോളി. നിങ്ങൾ ഏത് മോഡൽ ആഗ്രഹിക്കണമെങ്കിൽ മൂപ്പർ ആ മോഡലിനെ കയറ്റി തരും. പിന്നെ ദുനിയാവണ്ട് കുലുങ്ങിയാലും ശിവ ഉണ്ടാക്കിയ പെര കുലുങ്ങൂലട്ടോ. അതാണ് നമ്മളെ HD construction Puliyakode. ഓന്റെ നമ്പറിൽ കൊടുത്തിട്ടുണ്ട്, ഇല്ലേ വിളിച്ചോളി, ഉറപ്പിച്ചോളി.